Hello, അപ്പോൾ എല്ലാവരും എന്തെടുക്കാം? എല്ലാവരും രാവിലെ കേട്ട് തിരക്കിലാണോ? അപ്പോൾ ഞങ്ങളിവിടെ രാവിലത്തെ പരിപാടിയിലാണ്. അപ്പോൾ രാവിലെ തന്നെ ഒരു വീഡിയോ എടുക്കാമെന്ന് വെച്ചാൽ, അപ്പോൾ രാവിലെ നമ്മുടെ ചായയുടെ പലഹാരവും പിന്നെ അടുക്കള ക്ലീനിങ്ങും ഒക്കെ കൂടി ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചാൽ. ആ അപ്പോൾ ഇന്ന് ഞങ്ങൾക്ക് ഗോതമ്പ് പുട്ടും മുട്ടക്കറിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ മുട്ടക്കറിക്കുള്ളത് മുട്ടയൊക്കെ പുഴുങ്ങാൻ വേണ്ടിയൊക്കെ എടുത്ത് വെച്ചേക്കാണ്. അപ്പോൾ അടുക്കളയിൽ ചെന്ന് അടുക്കള ഒന്ന് ക്ലീൻ ചെയ്തിട്ട് വേണം നമുക്ക് പരിപാടിയൊക്കെ തുടങ്ങാൻ വേണ്ടിയിട്ട്. അപ്പോൾ അച്ഛൻ ഇവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ അച്ഛനിത് കഴിച്ചിട്ട് വേണം പോകണമെങ്കിൽ.
പോവാൻ.
ഉണ്ണിക്കുട്ടനും കഴിച്ചിട്ട് വേണം കേട്ടോ പോകണമെങ്കിൽ. അപ്പോൾ നമ്മുടെ കുറച്ച് കുട്ടികൾക്ക് ഹായ് കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതെ, അച്ഛൻ പേപ്പറൊക്കെ പിടിച്ച് ഇവിടെ എഴുതി വെച്ച് മറന്നു പോകും, അല്ലെങ്കിൽ എഴുതിയൊക്കെ വെച്ച് നോക്കിയിരിക്കാൻ കേട്ടോ വായിക്കാൻ വേണ്ടിയിട്ട്.
ആ, ഇന്ന് ബർത്ത്ഡേ ആഘോഷിക്കുന്ന ആ, സൗമ്യ ബാബുവിന്റെ മോൾ റിയ റോസിന് Happy birthday.
ആ പറഞ്ഞു. ആ എന്താണ്? Happy birthday Riya Rose അല്ലേ? റിയ റോസ്, റിയ റോസ് നല്ല പേരല്ല.
ആ, റിയ റിയ റോസ്. ആ.
ഞാൻ കിച്ചണിലേക്ക് പോയിട്ട് രാവിലത്തെ പണിയൊക്കെ നോക്കട്ടെ കേട്ടോ. അപ്പം നമുക്ക് കിച്ചണിൽ കിടക്കണ പാത്രമൊക്കെ ഒന്ന് കഴുകി വെക്കണം. ഇന്നലെ ഇപ്പോൾ കഴുകിയെങ്കിലും കുറച്ച് പാത്രം ഇന്നലെ കഴുകിയതാണ്. രാവിലെ എനിക്കുമ്പോൾ കുറച്ച് പാത്രം ഉണ്ടാവും കേട്ടോ കഴുകാൻ. എന്താണെന്ന് വെച്ചാൽ എല്ലാവരും ഒരുമിച്ചല്ല വൈകുന്നേരം ഭക്ഷണം കഴിക്കണം. ഉണ്ണി രാവിലെ വൈകുന്നേരം നേരത്തെ തന്നെ കഴിച്ചിട്ട് അവൻ കമ്പ്യൂട്ടർ കളിക്കാൻ പോകും, കമ്പ്യൂട്ടറിലേക്ക് പോകും മേളിലേക്ക്. അത് കഴിഞ്ഞ് പിന്നെ കുറേ നേരം കഴിഞ്ഞ് കഴിയുമ്പോൾ പിന്നെ ഞാൻ കഴിക്കുന്നത്. അത് കഴിഞ്ഞ് അച്ഛൻ പിന്നെ വരുമ്പോൾ തന്നെ ഒമ്പതരയൊക്കെ ആവും. പിന്നെ അച്ഛൻ വന്ന് കുളിച്ച് പിന്നെ ടി വി ഒക്കെ കണ്ടിരുന്ന് അച്ഛൻ്റെ എല്ലാ പരിപാടിയൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോഴത്തേനും അച്ഛൻ പത്തര പത്തേ മുക്കാലൊക്കെ ആകും ഭക്ഷണം കഴിക്കുന്നു. അതിന് ഞാനും പത്തേ മുക്കാൽ പതിനൊന്ന് മണിയൊക്കെ ആകുമ്പോഴത്തേനും ഞാൻ പോയി കിടക്കും. പിന്നെ അച്ഛൻ തന്നെ തിന്നിട്ട് പാത്രം കൊണ്ടുവന്ന് ഇവിടെ വയ്ക്കും. ആ ചിലപ്പോൾ ചോറൊക്കെ ഉണ്ടെങ്കിൽ ബാക്കിയുണ്ടെങ്കിൽ, ആ ഇന്നലെ ചോറ് വെച്ചിട്ടില്ല കേട്ടാ. എല്ലാ ദിവസവും ചോറ് ഞാൻ ഫ്രിഡ്ജിലേക്ക് വയ്ക്കണതാണ് എടുത്ത്. ഇന്നലെ അച്ഛൻ ഒരുപാട് വൈകിയാണ് കിടന്നത്, അതുകൊണ്ട് ചോറ് അച്ഛന് ഇവിടെ തന്നെ കലത്തിൽ ബാക്കിയുള്ള ചോറ് അങ്ങനെ തന്നെ വെച്ചേക്കാം. ഞാൻ പറയാനും മറന്നും പോയി, എടുത്ത് ഫ്രിഡ്ജിൽ വെച്ചേക്കാം. പിന്നെ കറിയും ചൂടാക്കിയൊക്കെ വയ്ക്കണേണ് ഞാൻ രാത്രി കിടക്കാൻ നേരത്ത്. ബാക്കി കറി ഉണ്ടെങ്കിൽ മീൻ കറി ഉണ്ടെങ്കിൽ അത് ഫ്രിഡ്ജിലേക്ക് വയ്ക്കാറില്ല കേട്ടോ. അത് കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രാവിലെ തന്നെ അങ്ങോട്ട് ചൂടാക്കി വയ്ക്കും മീൻ കറിയാണെങ്കിൽ. പിന്നെ പരിപ്പ് കറിയാണെങ്കിലൊന്നും രണ്ട് ദിവസമൊന്നും വെച്ച് തലേന്ന് വെച്ച കറി പിറ്റേ ദിവസമൊന്നും പരിപ്പ് കറിയൊന്നും കൂട്ടാറില്ല. ചിലപ്പോൾ പാല് മേടിച്ചുകൊണ്ടെന്ന് അച്ഛൻ മിണ്ടാണ്ട് എവിടെയെങ്കിലും വെച്ചേക്കാണെങ്കിൽ ചിലപ്പോൾ ഞാൻ മറന്നു പോകും ഫ്രിഡ്ജിലേക്ക്. പിറ്റേ ദിവസം നേരം വെളുത്ത് നോക്കുമ്പോഴാണ് പാലിരിക്കണ കാണണം. അച്ഛൻ പറയുകയില്ല. ഞാൻ പാത്രമൊക്കെ തേച്ച് കഴുകി വെച്ച് ഇനിയിപ്പോൾ സ്ലാബൊക്കെ ഒന്ന് തുടച്ച് കളയണം കേട്ടോ. എന്താണെന്ന് വെച്ചാൽ എലി എലി ഉണ്ട്, പല്ലി ഒക്കെ ഇഷ്ടംമാരുണ്ട്. അപ്പോൾ സ്ലാബൊക്കെ ഒന്ന് തുടച്ചിട്ടാണ് നമുക്ക് പിന്നെ എന്തെങ്കിലും രാവിലെ ചെയ്യാൻ പറ്റുള്ളൂ, ചായയുടെ പരിപാടി എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ.
അടുക്കള എങ്ങനെ പോയാലും രാവിലെ ക്ലീൻ ചെയ്യാണ്ടൊന്നും ചെയ്താലും മെനയാവേയില്ല. എന്നാലും മുട്ട കറി വയ്ക്കാൻ എടുത്ത് ഫ്രിഡ്ജിൽ നിന്ന് വെച്ചേക്കണതാണ്. ചോറ് ഇന്നലെ ഞാൻ നേരത്തെ പോയി കിടന്നായിരുന്നു കണ്ട, ഇത്രയും ചോറുണ്ട്. ഇത് രാവിലെ തിളപ്പിച്ച് ചീത്തയായി, ഇനിയിപ്പോൾ കൊള്ളൂല. അല്ലെങ്കിൽ രാ ഞാൻ ഫ്രിഡ്ജിലേക്ക് വെച്ചിട്ടുണ്ടെങ്കിൽ രാവിലെ റൂബിക്ക് തിളപ്പിച്ച് ഊറ്റി ചോറ് കൊടുക്കണേണ്. ഇന്നിപ്പോൾ ആ ചോറ് കൊള്ളൂല, ചീത്തയായിട്ടുണ്ട്. അത് വെള്ളരി ആയതുകൊണ്ട് പെട്ടെന്ന് ചീത്താവൂല. എന്താണോ പെട്ടെന്ന് ചീത്തയായി. വെന്ത ഇത്തിരി വേവ് കൂടിയിട്ടുണ്ടെന്ന് തോന്നണം, അതാണെന്ന് തോന്നണം പെട്ടെന്ന് ചീത്തയായി എന്ന് തോന്നണം. തറ എപ്പോഴും ഇങ്ങനെ ഈർപ്പം പോലെ കിടക്കുള്ളൂ. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അടുക്കള താന്ന് കിടക്കണ കാരണം നല്ലോണം താ വെള്ളക്കെട്ടുണ്ട് ഇവിടെ. അതുകൊണ്ട് എപ്പോഴും ഈർപ്പം പോലെ കിടക്കുള്ളൂ. അപ്പോൾ നമ്മളെപ്പോഴും തുടച്ചുകൊണ്ടിരിക്കണം. എപ്പോഴും നമ്മൾ വീടെടുക്കുമ്പോൾ എപ്പോഴും നോക്കിയിട്ട് എടുക്കണം. ഇപ്പം നമുക്കിപ്പോൾ ഇത് പണയത്തിന് എടുത്തപ്പോൾ അപ്പോൾ അവർ ആധാരമൊക്കെ കാണിച്ചു തന്നിട്ടാ. അപ്പോൾ ആധാരം ഒക്കെ അവരുടെ പേരിലൊക്കെ ആയിരുന്നു. പക്ഷെ ഇവര് ഇത് കൊണ്ടുപോയി ഒറിജിനൽ കൊണ്ടുപോയി പണയം വെച്ചേക്കാണോന്ന് ഇപ്പോൾ ഡ്യൂപ്ലിക്കേറ്റാണ് കാണിച്ചു തന്നത്. ഒറിജിനൽ കൊണ്ടുപോയി പണയം വെച്ചേക്കാണോന്ന് അറിയാൻ പാടില്ലല്ലോ. അവർ കിട്ടാവുന്ന പൈസയും ഇതേയും വാങ്ങിച്ചിട്ടുണ്ടെന്ന് തോന്നണം. അതുകൊണ്ട് ബാങ്കിൽ നിന്ന് വന്നപ്പോൾ ഒറ്റ തവണ പോലും അടച്ചിട്ടില്ല എന്ന് അവർ പറയും, ബാങ്കുകാർ പറയണത്. അപ്പോൾ ഇനി വരുമായിരിക്കും. അപ്പോൾ ഇനി വരുമ്പോൾ നേരിട്ട് കാര്യങ്ങളൊക്കെ ചോദിക്കാമെന്ന് വിചാരിച്ചാണ്. എന്താണ് അല്ലെങ്കിലും ഞാനിപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് ഭയങ്കര ഒരു പ്രസ് ചെയ്യുന്നുണ്ട് പൈസക്ക് വേണ്ടിയിട്ട്. ഒരു ഇച്ചിരി പൈസ അല്ലല്ലോ നമ്മുടെ കിടക്കണ അവരുടെ കയ്യിൽ. നമുക്ക് വാടകയ്ക്കൊക്കെയാണെങ്കിൽ നമുക്കങ്ങോട്ട് ഇറങ്ങി പോകാം. ആ മൂന്ന് മാസത്തെ വാടക കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് മാറാമെന്ന് വിചാരിക്കാം. ഇതിപ്പോൾ വാടകയ്ക്കല്ലാത്ത കാരണം നമുക്ക് ഓടി പോകാനും പറ്റില്ല പൈസ മേടിക്കാണ്ട്. അപ്പോൾ പണയത്തിനൊക്കെ വീടൊക്കെ എടുക്കുമ്പോൾ നമ്മൾ എല്ലാം ശ്രദ്ധിച്ചിട്ടൊക്കെ വേണം എടുക്കണമെങ്കിൽ. പെട്ടെന്ന് വന്ന് ചാടിപ്പോയതാണ്. നമുക്കപ്പോൾ മീൻകറി ഉള്ളത് അങ്ങാട് ചൂടാക്കാം.
ഇത് കറി വയ്ക്കണം, വേറെ എന്തെങ്കിലും വയ്ക്കണം. ഇന്നത്തേക്ക് മൊത്തം തികയൂല, രാവിലെയൊക്കെ കൂട്ടാനുള്ളതൊക്കെ ഉണ്ടാവും. നമ്മൾ ചായ അടപ്പത്ത് തിളക്കട്ടെ കേട്ടാ. ഇനി നമുക്ക് മുട്ട അടപ്പത്ത് വയ്ക്കാം. നമുക്കപ്പോൾ ഈ ചെറിയ കുക്കറിൽ മുട്ട അടപ്പത്ത് വയ്ക്കാം. മുട്ട പെട്ടെന്ന് വെന്തിട്ടും. ഇപ്പം മീനാക്ഷി ഇവിടെ ഇല്ലാത്ത കാരണം മുട്ട തീരുന്നില്ല. മുട്ട മേടിച്ചുകൊണ്ടുവന്നൊക്കെ ഇനിയും ഇരിക്കണം ഫ്രിഡ്ജിൽ കേട്ടാ. അപ്പം ഇന്നൊരു മുട്ടക്കറി അങ്ങോട്ട് ഉണ്ടാക്കാമെന്ന് വെച്ച്, മുട്ടക്കറിയും ഗോതമ്പൂട്ടും ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. ഇപ്പം എത്ര മുട്ടയുണ്ട്? രണ്ട് നാല് ആറ് എട്ട് മുട്ട ഇരിപ്പുണ്ട്. പിന്നെ ഫ്രിഡ്ജിലൊരു മൂന്നാലഞ്ചെണ്ണം അത് വേറെ ഇരിപ്പുണ്ട്. പിന്നെ അങ്ങോട്ട് വെള്ളത്തിലിട്ട് കഴുകി ചെറിയ കുക്കറിലാകുമ്പോൾ രണ്ട് വിസിൽ കേട്ടോ, അത് പെട്ടെന്ന് വെന്ത് കിട്ടും. ഇപ്പം കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ടാറ്റെ ഇവിടെ തുടച്ചക്കണ തെന്നാണ്. അപ്പം ആ മുട്ട ദേ ഞാൻ കഴുകി അടപ്പത്ത് വെച്ചിട്ടാണ്. അപ്പോൾ ഇച്ചിരി ഉപ്പും കൂടി ഇട്ടങ്ങോട്ട് ഒഴിക്കുക. അപ്പോൾ തൊണ്ട് പെട്ടെന്ന് അങ്ങ് പോരും. നമ്മുടെ കറി തിളച്ചിട്ടുണ്ട്, നിർത്തി വയ്ക്കുക. ആ അപ്പോൾ ഇത് ഈ സവാളയും ഉരുളൻകിഴങ്ങ് അല്ല സോറി സവാളയും തക്കാളിയും പച്ചമുളകൊക്കെ അച്ഛനെ അരിപ്പിക്കാം. ചേട്ടൻ അപ്പുറത്തിരുന്ന് ടി വി കണ്ടുകൊണ്ടിരിക്കുകയാണ്. ചേട്ടാ ചേട്ടോ മുട്ട കണ്ട വലിയ കഷ്ണമായിട്ട് അരിയരുത്, ചെറിയതായിട്ട് സവാള കനം കുറച്ച്. ചേട്ടൻ മത്തങ്ങ പോലെ സവാള അരിഞ്ഞ് വയ്ക്കും. നമുക്ക് ഇത് ഒരു അടുപ്പത്ത് ഗ്യാസിൽ അരിക്ക് വെള്ളം അടുപ്പത്തിടാം. എന്ന് വെച്ചാൽ ചോറൊന്നുമില്ല, റൂബിക്ക് ചോറ് കൊടുക്കണമല്ലോ. അപ്പം തിളച്ച് ചായ തിളച്ച് ഏലക്കപ്പൊടിയും കൂടി ഇട്ടേക്കാം. ഏലക്കപ്പൊടി ഇട്ടാൽ ചായയിൽ നല്ലതാണ്. എന്നാൽ എല്ലാ ദിവസവും ഇട്ട് കുടിക്കാനും പാടില്ല കേട്ടോ ഏലക്കപ്പൊടി. വലിയ പാത്രത്തിൽ ചായ വെക്കണം എന്തെന്നറിയാമോ? തിളച്ച് പോകാണ്ടിരിക്കാനും. ഞാനിത് വെച്ചോണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയുമ്പോൾ ഈ ചെരുവത്തിലാകുമ്പോൾ പെട്ടെന്ന് തിളച്ച് പോകും. അതുകൊണ്ട് വലിയ പാത്രത്തിൽ ഇങ്ങനത്തെ ഒരു ബേസണിൽ വെക്കണത്. അപ്പോൾ ആ ബേസണിൽ വെച്ചാൽ തിള തിളച്ചാലും പൊങ്ങിപ്പോകൂല. അപ്പം അച്ഛന് മധുരമില്ലാത്ത ചായ വേണം. അപ്പം ആദ്യം തന്നെ മധുരമില്ലാത്ത ഒന്ന് ചൂടാക്കിയിട്ടുണ്ട്. മധുരമില്ലാത്ത രാവിലെ തന്നെ ഒരു ഗ്ലാസ് ചായ കുടിച്ചാൽ ഒരു ഉണർവ് ഉണ്ടാവുള്ളൂ. പക്ഷെ അടുക്കളയൊക്കെ ക്ലീൻ ചെയ്യാണ്ട് ചായ തിളപ്പിക്കാനും പറ്റില്ല. നമ്മുടെ വിസിലിട്ട് മുട്ട ഗ്യാസ് ഓഫ് ചെയ്തിട്ടാ മുട്ട അവിടെ നിന്ന് വേവട്ടെ. ഞാൻ അച്ഛന് ചായ കൊണ്ടുപോയി കൊടുക്കാം. നമുക്ക് അച്ഛന് ചായ. അപ്പം ഞാനിത് ഈ പാത്രത്തിൽ ഗ്ലാസ്സിലും കൊടുക്കാറുണ്ട്. പക്ഷെ മധുരം ഇടാത്ത കാരണം ഇത്തിരി കൂടുതലെടുത്ത് വയ്ക്കണം. എന്നാൽ അച്ഛനപ്പം അല്ലെങ്കിൽ ഒരുപാട് ചായ ബാക്കി ഉണ്ടാവില്ല. ഞങ്ങൾ രണ്ടുപേരല്ലേ ഉള്ളൂ. അപ്പോൾ ഈ പാത്രത്തിലേക്ക് ഒഴിച്ച് തൂക്കാത്രം പോലത്തെ ഒരു കുഞ്ഞു പാത്രം നിറച്ചെടുത്ത് അച്ഛനുകൊണ്ട് കൊടുക്കാം.
ഒരു തൂക്കത്ര ചായ ഉണ്ട് കേട്ടാ. ഉണ്ടോ ഉണ്ടോ ഉണ്ടോ? എന്താ ചൂടുണ്ടാ? നിറച്ച് ഒഴിച്ചാലും ചൂടുണ്ട്. അപ്പോൾ ബാക്കിയുള്ള ചായയെല്ലാം കൂടി നമുക്ക് പഞ്ചസാര ഇട്ട്, ഇനിയുള്ള ചായയിൽ എല്ലാ ചായയിലും കൂടി പഞ്ചസാര ഇട്ട് വയ്ക്കും. അപ്പോൾ എനിക്കും ഉണ്ണിക്കുള്ളൂ. അപ്പോൾ ഇപ്പോൾ ഒരു ഗ്ലാസ് കുടിക്കും. അത് കഴിഞ്ഞ് പണിയൊക്കെ കഴിയുമ്പോൾ ഒരു ഗ്ലാസ് കുടിക്കും. പിന്നെ ഉണ്ണി എനിക്ക് വരുമ്പോൾ ഒരു ഗ്ലാസ് കുടിക്കുള്ളൂ കേട്ടോ. പിന്നെ പോകാൻ നേരത്ത് കൊടുത്തു കഴിഞ്ഞാൽ വേണ്ട, ഞാൻ തന്നെ കുടിച്ച് തീർക്കും പിന്നെ ചായ. അപ്പം ഞാനൊരു ഗ്ലാസ് ചായ കുടിച്ചിട്ട് വരട്ടെ കേട്ടോ. എന്നിട്ട് നമുക്ക് പുട്ടിനൊക്കെ കുഴക്കാം. അതുപോലെ ഇതിൻ്റെ ഏറൊക്കെ പോട്ടെ, മുട്ട വേവിച്ച് വെച്ചിട്ടുണ്ട്, ഏറ് പോട്ടെ. അരിയുടെ നമ്മൾ ഇത് മുട്ടക്കറി റെഡിയാക്കാൻ പോകട്ടോ. അപ്പം മുട്ടക്കറി കറിക്ക് വേണ്ടിയിട്ട് ഞാനൊരു നമ്മുടെ ഒരു ചെറിയൊരു ചട്ടി അടപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒന്ന് ചൂടാവട്ടെ, ഗ്യാസ് ഓണാക്കിയിട്ടുണ്ട്. അപ്പോൾ വെളിച്ചെണ്ണ എൻ്റെ അടുത്ത് ഇല്ല, ഞാൻ കുറച്ച് പൊട്ടിച്ചിട്ട് ഒഴിച്ചിട്ട് മാറ്റി വയ്ക്കണേ കേട്ടോ വെളിച്ചെണ്ണ. അപ്പോൾ ഇതിൻ്റെ അത് കുറച്ച് ഒഴിച്ച് വയ്ക്കും. മുഴുവൻ ഒഴിച്ച് വെച്ചാൽ കൂടുതൽ കറിക്ക് എടുക്കണ, അത് ഞാൻ കുറച്ച് കുറച്ച് ഒഴിച്ച് വയ്ക്കുള്ളൂ. അത് നമുക്ക് ആവശ്യത്തിന് എടുക്കാമല്ലോ. പിന്നെ മീനാക്ഷിനെ പറയുകയും വേണ്ട, മീനാക്ഷി അത് ഇതൊക്കെ വറുത്ത് വെളിച്ചെണ്ണ തീർക്കും. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടാവട്ടെ. നമുക്ക് അതിൻ്റെ അകത്തേക്ക് കുറച്ച് കടുകിടാം. അപ്പം നമ്മുടെ കടുക് പൊട്ടിക്കഴിഞ്ഞു. നമുക്ക് ഇനി അതിൻ്റെ അകത്തേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ഇടാം. ഇഞ്ചിയും വെളുത്തുള്ളി അരിഞ്ഞ് വെച്ചണേ കേട്ടോ. അച്ഛൻ അരിഞ്ഞുകൊണ്ടൊന്ന് ഇവിടെ വച്ചേക്കണായിരുന്നു. അത് നമ്മുടെ അരി തിളച്ചിട്ടുണ്ട്, ഒന്നുകൂടി തിളക്കട്ടെ, എന്നിട്ട് ഇറക്കി വയ്ക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. പച്ചമുളക്, പച്ചമുളകൊക്കെ അധികം ഉണ്ടെന്ന് തോന്നണം, ചേട്ടനായിരുന്നത്. ഞാൻ കുറച്ചങ്ങോട്ട് എടുത്ത് കൊടുത്തു. നമുക്ക് സവാള ഇട്ട് കൊടുക്കാം. റൂബിയാണ് കേട്ടോ. റൂബിയാണോ അച്ഛനാണോ? ഞാൻ വിചാരിച്ചു റൂബി ആയിരിക്കും വാതിൽ മറ്റു വശമാണ്. ഇപ്പൊ സവാള നമുക്ക് വാടാൻ വേണ്ടി ശകലം ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. ശകലം ഉപ്പിട്ട് കൊടുക്കാം, സവാള പെട്ടെന്ന് വാടിക്കിട്ടാൻ വേണ്ടി.
ഒന്ന് നന്നായി വാടിക്കിട്ടട്ടെ കേട്ടോ. നമ്മുടെ അരി ഒന്ന് ഇറക്കി വയ്ക്കാം. അപ്പോൾ സവാള വാടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സവാള നമ്മൾ ശരിക്കും വാട്ടിയെടുക്കേണ്ട മുട്ടക്കറിക്കല്ലേ, നന്നായിട്ട് വെന്ത് നല്ല കുഴഞ്ഞ കൂട്ട് ആക്കിയെടുത്താൽ മതി. ഇനി നമുക്ക് ഈ തക്കാളി ഇതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കാം. തക്കാളിയും കൂടി വാടണം കേട്ടോ. ഇതൊരു രണ്ട് തക്കാളി ഉണ്ട്, ചെറിയ തക്കാളിയാണ് കേട്ടോ. ഇതും കൂടി ഒന്ന് വാടട്ടെ. നന്നായിട്ട് നമുക്ക് തട്ടിപ്പൊത്തി വയ്ക്കാം. അപ്പോൾ പെട്ടെന്ന് വാടി കിട്ടും. മൂടി വയ്ക്കാം. തീ കുറച്ച് വെച്ചാൽ മതി കേട്ടോ. അപ്പം നമുക്ക് തുറന്ന് നോക്കാം. ആ അപ്പോൾ തക്കാളി ഒരുവിധം വാടിയിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്കൊന്നും കൂടി ഇളക്കി തക്കാളിയൊക്കെ നന്നായിട്ട് ഉടഞ്ഞിട്ടുണ്ട്, വാടി. ഇനി നമുക്കിതിൻ്റെ അകത്തേക്ക് മഞ്ഞ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു സ്പൂണ് മല്ലിപ്പൊടി. മുട്ടക്കറിക്കൊക്കെ മല്ലിപ്പൊടി കുറച്ച് മതി കേട്ടോ. മല്ലിപ്പൊടി ഒന്ന് നന്നായിട്ട് കൂട്ടി ഒന്ന് ഇതിൻ്റെ പച്ച മണം അങ്ങോട്ട് പോയി കഴിയുമ്പോൾ നമ്മൾ മുളക് പൊടി ഇട്ട് കൊടുക്കും. നമ്മൾ മുളക് പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു സ്പൂണ് മുളക് പൊടി ഇട്ടാൽ മതി. പച്ചമുളക് ഇച്ചിരി ഇട്ടിട്ടുണ്ട്, എരിവ് കൂടും. മുളക് പൊടിയും കൂടി നന്നായിട്ട് കൂട്ടി ഇളക്കിയെടുക്കണം കേട്ടോ. അപ്പോൾ ഈ മുളക് പൊടിയുടെ പച്ചമണം ഒന്നങ്ങോട്ട് പോകണം. ഇനി നമ്മൾ മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കും. ഒരു അര സ്പൂണ് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കും. നമ്മൾ ഇത്തിരി മസാലപ്പൊടി ഇട്ട് കൊടുക്കും കേട്ടോ. കുറച്ച് മസാലപ്പൊടി ഇട്ടാൽ മതി. അതും കൂടി ഇതിൻ്റെ അകത്തിട്ടൊന്ന് നന്നായിട്ട് മൂപ്പിക്കും. ഇത് കടയിൽ നിന്ന് വാങ്ങിച്ച മസാലപ്പൊടി കേട്ടോ. പിന്നെ ഞാനിവിടെ ഇത് ഒരു ഇത്തിരി തേങ്ങ, ഒരു മുറിയില്ല കേട്ടോ, തേങ്ങ മിക്സിയിലിട്ടടിച്ച് വെള്ളം പോലെ ഇതുണ്ട്. അപ്പോൾ അതങ്ങോട്ട് ഇതിൻ്റെ അകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. തേങ്ങാപ്പാൽ വേണമെന്നൊന്നുമില്ല കേട്ടോ. ഞാൻ പിന്നെ തേങ്ങാപ്പാൽ ഇത്തിരി എടുത്തെന്ന് മാത്രമേ ഉള്ളൂ. ഇവിടെ തേങ്ങാപ്പാലിൻ്റെയൊക്കെ തേങ്ങ അരച്ച കറിയുടെയൊക്കെയാണ് കൂടുതലും. ഇനി ഇതൊന്ന് തിളക്കട്ടെ, നമുക്ക് ഉപ്പൊക്കെ ഉണ്ടോ നോക്കാം. അപ്പം നമുക്ക് തുറന്ന് നോക്കാം. ആ തിളച്ചട്ടാ, തിളച്ച് ഇനിയിപ്പോൾ നമുക്ക് മുട്ട ഇതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാനിത് മുട്ട ഇവിടെ പൊളിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ ഒരു മുട്ടയായിട്ടാണ് ഇടാൻ പോണത്, അല്ലെങ്കിൽ എപ്പോഴും ഞാൻ നുറുക്കി ഇടണത് മസാല പിടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു, ഈ പണ്ട് ഉണ്ണി ചെറിയതായിരുന്നപ്പോൾ ഉണ്ണിക്കുട്ടന് പകുതി മുട്ട കൊടുത്താൽ അവന് ഇഷ്ടപ്പെടില്ല, അവന് മാറി പിണങ്ങി നിൽക്കും. അവന് ഒരു മുട്ട അങ്ങനെ തന്നെ ഇട്ട് കറി വെച്ച് കൊടുക്കണം, ഒരു മുട്ട വേണം ചെറുപ്പത്തിലെ. അപ്പോൾ ഞാൻ അതുകൊണ്ട് ഇന്ന് ഞാൻ ദേ ഒരു മുട്ടയായിട്ട് തന്നെ ഇടാൻ പോണം.
പൊളിച്ചിടാമെങ്കിൽ നല്ല മസാലയൊക്കെ പിടിക്കും. ഇവിടെ നമുക്ക് തീ കുറച്ചിടുന്ന് ഇതൊന്ന് പറ്റട്ടെ. പറ്റി നല്ല കുറുകെ ഇരിക്കണത്, എന്നാലും ഒന്നും കൂടി പറ്റട്ടെ. ഇപ്പം മുട്ടക്കറിക്ക് ഗോതമ്പ് പുട്ടാണ് കേട്ടോ. ഞാനൊരു പാത്രം എടുത്ത് വെച്ച് നമ്മുടെ സാധാ പൊടിയാണ് കേട്ടോ, ആട്ടപ്പൊടി. ഞാൻ കുറച്ച് ഗോതമ്പ് പൊടി എൻ്റെ അടുത്തിടാണ്, കുറച്ച് മതി. ഒരു മൂന്നെണ്ണ പുട്ട് മതി. അപ്പം ഞാനിവിടെ കുറച്ച് വെള്ളം തിളച്ചരച്ച് ചെറിയ ചൂടുവെള്ളം കേട്ടോ, ചെറിയ ചൂടിൽ ഉപ്പിട്ടതാണ്. അപ്പോൾ ഞാൻ ഇത് വെച്ചാണ് കുഴക്കണേ കേട്ടോ, ചെറിയ ചൂടിൽ. അപ്പോൾ ഈ ചെറിയ ചൂടിൽ നമ്മൾ കുഴച്ചെടുക്കുകയാണെങ്കിൽ ഗോതമ്പ് പൊടി നല്ല സോഫ്റ്റായിട്ട് കിട്ടും. ഈ പച്ചവെള്ളത്തിൽ നനക്കണേ നല്ലത്, ചൂടുവെള്ളത്തിൽ നനക്കണമെങ്കിൽ നല്ല സോഫ്റ്റായിട്ട് നമുക്ക് കുഴച്ചെടുക്കാൻ പറ്റും. നമ്മളിത് നന്നായിട്ട് കൈവച്ച് കുഴച്ചെടുക്കും. അപ്പോൾ ഒരു ഇതങ്ങോട്ട് നനഞ്ഞ് വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മൾ കൈ മുക്കി മുക്കി നനച്ചെടുത്താൽ മതി. അല്ലെങ്കിൽ ഒഴിച്ചിട്ടുണ്ടെങ്കിൽ വെള്ളം കൂടിപ്പോയിട്ടുണ്ടെങ്കിൽ ഗോതമ്പ് പൊടി ആ പൊടി പോലെ, അല്ല പുട്ടേ പൊടി പോലെ വരില്ല, കട്ട കട്ട പോലെ എടുക്കും. നമ്മൾ എന്നിട്ട് കൈ ഇങ്ങനെ നന കൈ നനച്ചിട്ട് നനച്ചെടുത്താൽ മതി. അപ്പം നമുക്ക് പൊടി പോലെ കിട്ടും. ഇതേ നമ്മുടെ ഗോതമ്പ് പുട്ടിനുള്ളത് കുഴച്ച് ഇതേ നല്ല പൊടി പോലെ ആക്കിയിട്ടാ ഉണ്ട്. ഇത് പുട്ട് ചൂട്ടിനെ നല്ല രസമായിരിക്കും കേട്ടത്. ഇത് നമ്മുടെ സാധാ ആട്ടമാവാണ് കേട്ടോ. മറ്റേ നല്ല നമ്മുടെ ഗോതമ്പ് പൊടിയാണെങ്കിൽ കളറ് കുറച്ചും കൂടി കിട്ടും. ഇതിപ്പോൾ നമ്മൾ ഈ മൈദ മാവ് നനച്ചതിൻ്റെ കൂട്ടിയിരിക്കുകയാണ് ഉണ്ടോ, ഇതേ പൊടി പോലെ. അപ്പോൾ ഗോതമ്പ് പൊടി നമ്മൾ നന്നായിട്ട് തേങ്ങ ഇട്ട് കൊടുക്കണം, എന്നാലേ ടേസ്റ്റുള്ളൂ. ഇത് നമ്മുടെ മുട്ടക്കറി ഇതേ നന്നായിട്ട് തിളച്ച് പറ്റിണ്ടിരിക്കുകയാണ്. അത് അത് മുഴുവൻ മുട്ടയിട്ടൊക്കെയാണ് ഞാൻ ഇട്ടേക്കണത്. അപ്പോൾ നമ്മുടെ ഇതേ മുട്ടക്കറി ഇത് നിർത്താൻ നന്നായിട്ട് പറ്റിയിട്ടുണ്ട്, മതി. നല്ലോണം കുറുകിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിത് ഓ ഗ്യാസ് ഓഫ് ചെയ്യാം. പിന്നെ ഞാൻ ദേ കുക്കർ അടപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അവിടെ ഗ്യാസ് ഓഫ് ചെയ്ത് മൂടി പുട്ട് വാരിയിടും.
പുട്ട് വാരിയിടാൻ പോട്ടോ. അപ്പം അതെ, തേങ്ങ ആദ്യം തന്നെ ഞാനിട്ട്, ആ തേങ്ങ വാരിയിട്ട് അത് കഴിഞ്ഞ് ദേ പുട്ടുപൊടി ദേ നമ്മുടെ കയ്യിൽ നിന്ന് എന്താ ചെറിയ കഷ്ണം മതി.
പുട്ടല്ല, പുട്ടിന്റെ പൊടി.
ഇത് സാധാരണ മൂന്ന് കഷ്ണം കൊണ്ട് കൊള്ളണം. അപ്പം തേ നമ്മൾ ഗോതമ്പൊടിക്ക് എന്തോരം തേങ്ങ ഇടണം, അത്രയും നല്ലതാണ് ഗോതമ്പൂട്ടിന്. ഈ ഗോതമ്പൂട്ട് അങ്ങാട് ഇതിൻ്റെ ആവിയോട് വരുമ്പോൾ ഭയങ്കര മണമായിരിക്കും പുറത്തോട്ട്, നല്ലൊരു മണം വരും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് മണം. പിന്നെ നമ്മളിത് ഇത് വാരിയിട്ട് അപ്പോൾ ആവി വന്നു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഈ കുക്കറിലൊക്കെ വയ്ക്കാം. ഇനി ഇതിവിടെ ഒന്ന് വേവട്ടെ. അപ്പം നമ്മുടെ ഗോതമ്പുട്ട് കുത്താൻ പോണം കേട്ടോ. വെന്ത് കുത്താൻ പോണം.
പുട്ടു റെഡി.
കൂടി കുത്താണേ നമ്മുടെ പുട്ട്. ഇനി നമുക്ക് കഴിച്ച് നോക്കാം. ഇവർക്ക് വർക്കിന് അച്ഛന് പുട്ട് കൊടുക്കാണ്. പുട്ട് ഒക്കെ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ, നല്ല. അത് ഞാൻ നമ്മുടെ മുട്ടക്കറി. ഉണ്ണി എന്താ ഒരു മുട്ട എടുത്തുള്ളൂ? എന്താ രണ്ട് മുട്ട എടുത്ത് കൊടുക്കായിരുന്നില്ല ഇന്നവന്?
അവനല്ലേ എടുത്തത്?
നിനക്ക് രണ്ട് മുട്ട വേണ്ടേ?
എനിക്കൊരു മുട്ട മതി, വേണമെങ്കിൽ എടുക്കാമല്ലോ.
ഒരു മുട്ട മതിയാ? ഏ കഴിച്ചു നോക്ക്. ഇപ്പം നമ്മുടെ മുട്ടക്കറി എങ്ങനെയുണ്ട് കേട്ടോ? മുട്ടക്കറി ഇന്ന് ഞാൻ മുഴുവനായിട്ട് ഇട്ടത് മുട്ട.
കൊള്ളാം, അടിപൊളിയായിട്ടുണ്ട്.
കഴിച്ചില്ലല്ലോ, അതൊക്കെ പോട്ടെ.
കഴിച്ച് ആദ്യം ഒരു കഷ്ണം കഴിച്ചായിരുന്നു.
എപ്പം കഴിച്ച്?
ഇപ്പൊ
ഏ ഒരു ലക്ഷം തീർന്നാ അത്ര പെട്ടെന്ന്? ഒരു ലക്ഷം കഴിച്ചെന്ന്. ആ അപ്പൊ പുട്ട് എങ്ങനെയുണ്ട്? നല്ല സോഫ്റ്റ് ആയിട്ടില്ലേ?
സോഫ്റ്റ് ആയിട്ടുണ്ട്.
ഉം ഗോതമ്പുട്ട്, ഗോതമ്പുട്ടിൻ്റെ ആളാണ് കേട്ടാ. ആ ഗോതമ്പുട്ട് ഇവിടെ സുന്ദരിക്കും അച്ഛനും ഗോതമ്പുട്ടോടാണ് താല്പര്യം. പിന്നെ എനിക്കും ഉണ്ണിക്കുട്ടനും അരിപ്പുട്ടോടാണ് താല്പര്യം. മീനാക്ഷിക്കും അച്ഛനും സുന്ദരിക്കും ഗോതമ്പുട്ട്. അപ്പോൾ ഗോതമ്പുട്ട് ഞാൻ വല്ലപ്പോഴും ഉണ്ടാക്കുള്ളൂ. അത് ഗോതമ്പുട്ട് കൊടുത്താൽ ഞാൻ ഉണ്ണി അങ്ങനെ കഴിക്കില്ല, കുറവ്. എല്ലാ കാലത്തൊക്കെ കൊടുത്താൽ ഒന്ന് കഴിക്കും, അത്രേ ഉള്ളൂ. ആ അപ്പോൾ എങ്ങനെയുണ്ട് നമ്മുടെ മുട്ടക്കറിയൊക്കെ? നന്നായിട്ടുണ്ട്, നല്ല സൂപ്പറായിട്ടുണ്ട് കേട്ടോ. നല്ല കുഴമ്പും കിട്ടിയിട്ടുണ്ട്. പിന്നെ തേങ്ങാപ്പാൽ ഒഴിച്ചാലും നല്ല അടിപൊളിയാണ്. ഒന്ന് എൻ്റെ മുട്ടക്കറി ഇഷ്ടപ്പെട്ടെങ്കിൽ പറയാം.
ആ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം.
പാട് കഴിച്ച് ഞാൻ മുട്ടക്കറി വെച്ച് കഴിഞ്ഞിട്ട് വാ അടുത്ത വീഡിയോ കാണാന്ന്.
ആ
അപ്പോൾ മുട്ടക്കറി ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിലേ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് അടിക്കണം, ഷെയർ ചെയ്യണം, ബെൽ ബട്ടൺ അമർത്തണം, കമൻറ്റ് എഴുതണം.
ആ വൃത്തി എഴുതണം.
തച്ച തച്ചനിരുന്ന് കമൻറ്റ് വായിക്കുന്ന ആളാണ് കേട്ടോ.
അപ്പൊ ബൈ.
ആ അപ്പം ഇനി നമുക്കേ അടുത്ത വീഡിയോ കാണാം കേട്ടോ.